ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പഴമല്ല, banana challenge,
നമ്മുടെ banana challenge.
Banana eating challenge.
Banana eating challenge. ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ 15 സെക്കൻഡ്, 15 സെക്കൻഡ്. ഇത് 15 കൂടുതൽ മിനിറ്റ് ഒക്കെ വെച്ചാൽ കുറേ എണ്ണം അടിച്ച് പെരുക്കും ഗൈസ്. അതുകൊണ്ട് നമുക്ക് 15 സെക്കൻഡിലൊക്കെ തീർക്കാം. 15 സെക്കൻഡാണ് ഗൈസ് അപ്പോൾ നമ്മൾ ടൈം വെച്ചിരിക്കുന്നത്. അപ്പം
ഏറ്റവും കൂടുതൽ പഴം ആര് തിന്നുന്നു?
ആര് തിന്നുന്നു അവർക്ക് ഇത് സമ്മാനം.
15 ആ പറഞ്ഞ ഗൈസ്, 500 റുപ്പീസ്
500.
അതെന്റെ വക.
സമ്മാനം.
ഏറ്റവും കൂടുതൽ പഴം തിന്നുന്നവർ
ഇതിവിടെ ഇരിക്കട്ടെ, ജയിക്കുന്നവർക്ക്.
ആദ്യം ആരാ? ആദ്യം രേവതി. രേവതി ചേച്ചി.
ആദ്യമേ
15 സെക്കൻഡാണ് ഉള്ളത്.
ഞാൻ
ആ 15 സെക്കൻഡിനുള്ളിൽ എത്ര പഴം കഴിക്കുന്നു അതാണ് വിജയ്.
ഏറ്റവും കൂടുതൽ
കൊണ്ട് എങ്ങനെ എടുക്കും?
അതൊക്കെ ഞാൻ പിടിച്ചു തരാം.
അത് ഞങ്ങൾ അത് ഫ്രണ്ടിലോട്ട്
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ആരാ?
ഫ്രണ്ടിലോട്ട് പോകാം.
ഫസ്റ്റ് രേവതി ചേച്ചി. പേര് തന്നെ രേവതി ഫസ്റ്റ്.
ഇത്രയും പേര്
അപ്പൊ ഫസ്റ്റ് രേവതി ചേച്ചിയാണ്.
അശ്വതി ചേച്ചിയാ ഫസ്റ്റ്.
അടിപൊളി.
പേര് താണ്ട അശ്വതി.
എന്നാ കുഴപ്പമില്ല. ആ
ആ
അപ്പൊ നീ
അപ്പൊ ഫസ്റ്റ് തുടക്കമാണ് ഗൈസ്. 15 സെക്കൻഡാണ്. 15 സെക്കൻഡിനുള്ളിൽ നമ്മൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കും ഗൈസ്. ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതിൽ നിന്ന് എത്ര പഴം കഴിക്കാം?
പഴം തൊലിച്ച് ഓക്കെ,
സമയം കറക്റ്റ് 15 ആകുമ്പോൾ ഓഫാക്കണം കേട്ടോ. 15 സെക്കൻഡാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
ഫസ്റ്റ്
എടുക്കാൻ പറ്റുള്ളൂ.
സ്റ്റാർട്ട് ആക്കട്ടെ.
സമയം പറയട്ടെ, ടൈമർ ആദ്യം പിടിച്ചോ. അപ്പൊ ഗൈസ് കാണാൻ പറ്റും.
Ready
ആ അപ്പൊ സ്റ്റാർട്ട് ചെയ്യുകയാണ് guys. Ready,
ready, 1
Ready, 1 2 3 start.
1 2 3 start. 15 സെക്കൻഡേ ഉള്ളൂ.
മണിക്കുട്ടി ഓടിക്കൊണ്ട്
പഴത്തൊലി പരത്തി പരത്തി തൊലി.
പടപടാന്ന് പെട്ടെന്ന് തിന്നണം.
പെട്ടെന്ന് തന്നെ 500 വേണോ?
കൂടുതൽ ഗൈസ്, കൂടുതൽ വെച്ചാൽ ഇത് പഴം തികയത്തില്ല.
ആ തീർന്നു. 12 15 സ്റ്റോപ്പ്.
12, ആ 15
മതി മതി.
15 സെക്കൻഡ്.
ഗൈസ്,
15
ഒന്ന് ഒന്നൊന്ന്
15
ഒരെണ്ണേ തിന്നുള്ളൂ. പക്ഷെ ഒറ്റ ഒരെണ്ണം ഒറ്റ ഒരെണ്ണം
ഒറ്റ എണ്ണം തിന്നുള്ളൂ ഗൈസ്. 15 സെക്കൻഡ് ഞാൻ പടപെട്ടാന്ന് അടിക്കുന്നത്.
എടാ 15 വേണ്ടായിരുന്നു.
അത് തിന്നാൻ ഒക്കത്തില്ല, എളുപ്പം പോവും.
അത് ഞാനും അത് പറഞ്ഞ ഗൈസ്, ഞാൻ 15 സെക്കൻഡ് പെട്ടെന്ന് പോവാണ് ഗൈസ്.
ഒരു മിനിറ്റ് നോക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരെണ്ണം തിന്നായിരുന്നു കാണും.
ഒരു മിനിറ്റ് എന്നാ 15 ഓഫാക്കിയാ
പോട്ടെ, ഒരു പഴത്തിന്റെ തൊലി സമയം പോകും.
തൊലി ഒരിക്കുമ്പോഴേ 15 സെക്കൻഡ് പോവും.
ആ പോ, അതാ പഴത്തിന്റെ തൊലി
ശരിയാ.
ഒരു 60 സെക്കൻഡ്
15 ഒന്നാ നോക്കാം, ഒന്നാ നോക്കാം.
കുഞ്ഞു പഴമായതുകൊണ്ടേ.
15 സെക്കൻഡ് സ്റ്റാർട്ടിങ് അല്ലേ, എനിക്ക് കൊടുത്ത ഓടുമല്ലോ.
ഓടും.
അപ്പൊ ഗൈസ് നമ്മൾ 15 എന്നുള്ളത് ഒരു മിനിറ്റ് ആക്കാല്ലേ, ഒരു മിനിറ്റ് ആക്കുവാണ് ഗൈസ്.
ആ ആദ്യം തൊട്ട് വെച്ചാലോ?
അപ്പൊ നമ്മൾ ഈ തൊലി ഉരിച്ചൊക്കെ വരുമ്പോഴത്തേന് സമയം എടുക്കും.
ആ പോവും.
ഒരു മിനിറ്റ് ആക്കി.
15 സെക്കൻഡ് നമ്മൾ അരക്കൊക്കെ 15 നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്, അങ്ങനെ നീക്കുമോ.
റെഡി. 15 തന്നെയാണ് തുടക്കം.
അപ്പം 15 സ്റ്റെപ്പ് ആക്കുവാണ്.
15 തൊട്ട് തുടങ്ങുവാ.
Ready, 1 2 3 start.
1 2 3 start.
Manikutty ഓടുന്നു,
24.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
താങ്കളുടെ സമയം ഇപ്പോഴും തീർന്നിട്ടില്ല.
29, 30,
ഇനിയും ഒരു 30 സെക്കൻഡുണ്ട്.
നീ നോക്കാതെ. ഞാൻ
പെട്ടെന്ന് തിന്നെ അങ്ങോട്ട്
എളുപ്പം എളുപ്പം, ഷോ ഇത് കാണിക്കാനുള്ള സമയമില്ല.
41, 42, 43, 43,
പോയി തിന്നെ.
60, 47, 48, 49, 50, 51, 53,
49, 50.
54, 55. എത്ര നിന്നു?
59.
എത്ര തിന്നു ഇനി?
നിന്ന്
ആ, ഇതെടുത്തേ തന്നെ അറിയാം. ഓക്കെ.
തീർന്നു.
എത്ര? മൂന്നെണ്ണം, മൂന്നെണ്ണം.
മൂന്നാണ് ഗൈസ്. അപ്പൊ ഞാൻ അപ്പഴേ ഗൈസ്, അങ്ങനെ
അശു ചേച്ചിയുടെ കഴിഞ്ഞു.
എനിക്ക് സ്റ്റോറേജ് ഇതായിപ്പോയി ഗൈസ്.
ആ,
അപ്പം സ്റ്റോറേജ് ഒന്ന് ക്ലിയർ ചെയ്ത്. അപ്പം മൂന്നോ എത്ര?
മൂന്നല്ല, നാല്, നാലെണ്ണം.
4.
ഒരു
ഒരു മിനിറ്റിൽ
മൊത്തത്തിൽ നാലെണ്ണം.
എടി നിന്റെ പഴം മാറ്റി.
നാലെണ്ണം കഴിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത ആളാണ് ഗൈസ്.
അടുത്ത രേവ ചേച്ചിയാണ്.
അടുത്ത ആരാ?
രണ്ട്.
രേവതി.
കൂടെ
ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്തോളെ.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
നീ എത്ര
നിക്ക് നിക്ക
4.
നാലെണ്ണം.
അവിടെ നാല്.
റെഡി, 1, 2.
നിക്ക് നിക്ക് നിക്ക്.
ഈ ചെറുക്കൻ.
Ready, 1 2 3 start.
2, 3, start.
ഒറ്റ മിനിറ്റേ ഉള്ളേ, ഒറ്റ മിനിറ്റ്.
പെട്ടെന്ന്.
3 സെക്കൻഡ്.
ഒരു മിനിറ്റിൽ എത്ര കഴിയുന്നു? 500 രൂപ ഗൈസ്, 500 രൂപ ഗൈസ്, 500 രൂപ.
പതുക്കെ മതി.
കഴിഞ്ഞ ഇതിലൊക്കെ നമ്മളങ്ങനെ ഇത് എന്തോന്നും വെച്ചിട്ടില്ലായിരുന്നു.
500 രൂപ, 500
ഈ വട്ടം വാശിയേറിയ മനസ്സിലാണ്.
500 രൂപയ്ക്കുണ്ട് അടിയാ.
എത്ര
ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല ഗൈസ്.
എത്രയായി?
31ആയി, 32ആയി, 32ആയി.
നോക്കിയോ, ടൈം നോക്കിയോണേ.
ഞാൻ കാണിക്കുന്നുണ്ട്.
അങ്ങനെ വാശിയേറിയ തീറ്റ
വീഴുന്നുണ്ടോ?
അവിടെ വെക്കാൻ വീഴുന്ന പഴമാ.
മത്സരം, പഴം തീറ്റ മത്സരം,
നാല് ഇല്ലേ?
ഛർദിച്ചോണ്ട്.
നാല്, നാലാമത്തെ തിന്നാണ്.
പഴം തീറ്റ മത്സരമാണ് ഗൈസ്.
കഴിയാറായി, കഴിയാറായി, കഴിയാറായി.
49, 50, 51, 52, 53, 54, 55, 56,
നീ എന്താ വിഴുങ്ങിയോ?
ടൈം കഴിയാ ഗൈസ്, ടൈം
57, 58,
58,
ഏകദേശം കഴിയാറായിരിക്കുന്നു.
59.
59.
ആ, ഒരു മിനിറ്റ്.
ആ കഴിഞ്ഞു.
60, ഒരു മിനിറ്റ് ആയിരിക്കുന്നു ഗൈസ്.
ഉണ്ട്.
കഴിഞ്ഞു.
അഞ്ച്, അഞ്ചെണ്ണം കഴിച്ചു.
അഞ്ചെണ്ണം ഗൈസ്, ഒരെണ്ണം പൊട്ടിച്ചേക്കുന്നു.
അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണമായി ഗൈസ്, ഒരെണ്ണം പൊട്ടിച്ചേക്കുന്നു. അപ്പൊ അശ്വതി ചേച്ചി നാലെണ്ണം, രേവ ചേച്ചി മൂന്ന്, മൂന്ന് നാല്, അഞ്ചെണ്ണം അല്ലേ?
ഒരാളവിടെ പഴത്തൊളി ഉണ്ടെന്ന്.
അടുത്തലി ഉണ്ടെന്ന് ഗൈസ്, വിശ്വസിക്കാൻ പറ്റും.
അഞ്ചെണ്ണം,
അഞ്ചെണ്ണം.
ഞാൻ
അഞ്ചെണ്ണം കഴിച്ചു.
അപ്പൊ അടുത്ത
3.
അടുത്ത, അടുത്ത.
ഗൈസ്, അപ്പം അശ്വതി ചേച്ചി എത്ര എണ്ണം? നാല്. നാല്. രേവ ചേച്ചി അഞ്ചെണ്ണം.
4, രേവ ചേച്ചി 5.
ഇനി അടുത്തതായി ഓൺ സ്റ്റേജ് അതുല്യ.
പലരും വേണമെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോണ. Ready, 1 2 3 start. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതൊക്കെ തൊണ്ടയ്ക്ക് പോയിരിക്കും. ഒരു മിനിറ്റ്.
അവിടെ എന്ത് പല്ലക്കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി പാടാണ് ഗൈസ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ, രണ്ട് പോകത്തില്ലെന്ന് തോന്നുന്നു. എനിക്ക് പോയോടാ. ആ, രണ്ടാമത്തെ ആയി,
രണ്ടാമത്തെ
രണ്ടാമത്തെ കഴിച്ചിരിക്കും ഗൈസ്.
അപ്പൊ ഇപ്പൊ ശ്രദ്ധിക്കാറില്ലേ?
30 മിനിറ്റോടെ, 30 സെക്കൻഡൂടെ ഉള്ളു.
ഇപ്പൊ എത്ര? മൂന്നാമത്തെയാ, മൂന്നാമത്തെ ആയി ഗൈസ്, മൂന്നാമത്തെ,
നിങ്ങൾ പറഞ്ഞ രണ്ടെണ്ണേ പോയിട്ടുള്ളൂ.
മൂന്നാമത്തെ ആയി ഗൈസ്.
40ആയി, വെറും 20 സെക്കൻഡൂടെ.
500 കൊണ്ട് പോകും ഗൈസ്. 500.
50, 10 സെക്കൻഡൂടെ.
51ആയി, 52, 53.
53, 54, 58, 59.
എത്രാമത്തെയാ? അഞ്ചോ ഗൈസ്?
നിർത്തി.
അഞ്ചെണ്ണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവര് സെയിം അഞ്ചെണ്ണം. അപ്പൊ അവര് ടോസ് ഇടും ഗൈസ്.
അവർ ലാസ്റ്റ് ഒന്നുകൂടെ കറക്കാം.
അടുത്ത ആരാ നീ?
മുത്തിന്റെ കണ്ണെന്താ?
പഞ്ചാബ് തിന്നു.
അഞ്ചെണ്ണം ഗൈസ്. അപ്പൊ അടുത്ത ഇവൻ
പിടി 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 പിടി.
പിടിച്ചോ, പിടിച്ചു കൊടുക്കും ഗൈസ്.
നാല് മുത്ത ഓണാക്ക്.
അന്റെ ടൈമർ ഓണാക്കും ഗൈസ്.
ഇനി വേണ്ട. എന്നാ വീണ പിടി.
ഇതിന്റെ നല്ല സ്റ്റോറേജ് പ്രശ്നമുണ്ട്, സ്റ്റോറേജ് ഫുള്ളാണ്
നല്ല സ്റ്റോറേജ് പ്രോബ്ലം ഉണ്ട് കേട്ടോ.
മുത്തെത്ര?
5
ഗൈസ്. അപ്പം ഇവിടെ അഞ്ചെണ്ണം, ഇവിടെ അഞ്ചെണ്ണം, അവിടെ നാലെണ്ണം.
ഇവിടെ 5, അവിടെ 4. അത് പോയി, അത് തള്ളി.
അത് പോയിരിക്കുന്നു. ഇത് ഇവിടെ ടൈ ആയിട്ട് നിൽക്കുന്നു.
അത് തള്ളി.
അപ്പൊ അടുത്ത സ്റ്റാർട്ട് ചെയ്യാണ്.
എടി ഇത് പിടി.
Ready, 1 2 3 start.
1 2 3.
ഇന്ന് കണ്ടോ ഇന്ന്?
Time ശ്രദ്ധിച്ചോണേ,
പഴത്തൊലി പറിച്ചപ്പോഴത്തേന് 1 മിനിറ്റ്.
ടൈം ശ്രദ്ധിച്ചോണേ.
11, 12, 13.
ആ വാശിയേറിയ
എടാ പതുക്കെ തിന്നടാ.
അവിടെ തള്ളൂന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ 5 കൂടുതൽ.
ഇവിടെ മൂന്നാമത്തെ ഗൈസ്,
മൂന്നാമത്തെ 24 സെക്കൻഡിനുള്ളിൽ.
മൂന്നാമത്തെ പോയിക്കൊണ്ടിരിക്കുന്ന.
പെട്ടെന്ന് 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 വേണം.
ഇത് കൊറേ പോകുമല്ലോ.
ഇവൻ കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. മറ്റേ എല്ലാ യൂട്യൂബിൽ കാണത്തില്ലേ ചൈനക്കാരി.
ഓരോ എത്രാമത്തെയാടാ?
38 സെക്കൻഡ്, 39, 4 4 4.
എത്രാമത്തെ? നാലാമത്തെ.
ആ കാര്യം പറയാ തിന്നെ.
കാര്യം പറയാം.
ആ വീഡിയോ ഉണ്ട്, വീഡിയോ നോക്കൂ. എത്രാമത്തെയാണ്? അഞ്ചാമത്തെ അല്ലേ? ആണോ?
അഞ്ചാമത്തെ, അഞ്ചാമത്തെ,
അവന്റെ പഴത്തൊലി തന്നെ എനിക്ക്.
ആറാമത്തെ. പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മുടെ പൊട്ടിച്ച്.
എത്ര സമയം നോക്ക്.
55, 56, 57, 58, 59, 60. ആറെണ്ണം.
ആറെണ്ണം
നീ അടുത്ത ലാസ്റ്റ് അഭിത്തണ.
അത് മിക്കവാറും രണ്ടെണ്ണേ കാണൂ.
ആറെണ്ണം ഗൈസ്, ഇവന് ആറെണ്ണം ഗൈസ്. അപ്പൊ അവസാനമായിട്ട് ഞാനാണ് ഗൈസ്. അപ്പം എൻ്റെ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. Ready, 1 2 3 start.
1 2 3 start.
ഞാനിത്
കാണിക്ക്
1 second, 2 second,
ചേട്ടാ, കുറച്ച്
10 second, 11,
ഓറാങ്കൂട്ടൻ.
പറയുന്നല്ലോ. 20, 30 സെക്കൻഡ് മൂന്നെണ്ണം.
കണ്ണൊക്കെ തെളി.
40 സെക്കൻഡ് മൂന്നെണ്ണം.
പിന്നെ സമയം പോകുന്നു.
4, ഇല്ല, 57, 58, 59, 60, 5.
ഞാൻ ജയിച്ചു.
ഗൈസ് അങ്ങനെ
പൈസ
ഗൈസ് അങ്ങനെ
കാണാതെ പോയല്ലോ. നീ തന്നെ നിന്ന്
അയ്യോ പൈസ ഒക്കെ എവിടെ
വേണ്ടി കടൽ പോയി.
കിടക്കുവായിരുന്നു. ഞാനേ എടുത്തു വെച്ചേ. കാണിക്കും.
ഗൈസ്?
എനിക്ക് പ്രോത്സാഹന സമ്മാനം.
ഞങ്ങൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
പ്രോത്സാഹന സമ്മാനം 500.
അതെ, ഞങ്ങളൊരു ചിന്തിക്കുന്നതായിരിക്കില്ല.
10,000.
അതെ അതെ.
ഗൈസ് അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതിലേക്കും എങ്ങനെ ഞങ്ങൾ പോകുന്നു.
പോകുന്നു. Bye.
Bye bye.